കേബിൾ TV മേഖലയെ തകർക്കുന്ന KSEB നയം തിരുത്തണമെന്നാവശ്യപ്പെട്ട് COA സംസ്ഥാന വ്യാപക പ്രതിഷേധം. ചേർത്തലയിൽ KSEB ഓഫീസിലേക്ക് മാർച്ച് നടത്തി.
ചലോ ചലോ KSEB.
ചലോ ചലോ KSEB.
ചലോ ചലോ KSEB.
ചലോ ചലോ KSEB.
KSEB office March Zindabad. KSEB office March Zindabad.
Cable TV operators association ചേർത്തലയിൽ നടത്തിയ വൈദ്യുതി ഭവൻ മാർച്ചും ധർണയും COA ജില്ലാ പ്രസിഡന്റ് ജി സുരേഷ് ബാബു ഉദ്ഘാടനം ചെയ്തു. COA Cherthala മേഖലാ പ്രസിഡന്റ് ജെ വിനോദ് കുമാർ അധ്യക്ഷനായി. മേഖലാ സെക്രട്ടറി പി മധു സ്വാഗതം പറഞ്ഞു. അജിത് ദാസ് മണിബെൻ, സിബി PS, TM Sharif എന്നിവർ പ്രസംഗിച്ചു. പോസ്റ്റിൽ ഒന്നിൽ കൂടുതൽ കേബിളുകൾ വലിച്ചാൽ ഓരോ കേബിളിനും പ്രത്യേകം വാടക ഈടാക്കുമെന്നും അല്ലാത്തപക്ഷം കേബിളുകൾ അഴിച്ചുമാറ്റുമെന്ന കേരള വൈദ്യുത ബോർഡിലെ ചില ഉദ്യോഗസ്ഥരുടെ തീരുമാനത്തിന് പിന്നിൽ സംസ്ഥാനത്തെ കേരള വിഷൻ പോലുള്ള ചെറുകിട കേബിൾ ബ്രോഡ്ബാൻഡ് ഓപ്പറേറ്റർമാരെ തകർത്ത് ചില വൻകിട കോർപ്പറേറ്റ് കമ്പനികളെ സഹായിക്കുക എന്ന ലക്ഷ്യമാണ് ഉള്ളത്. 17 രൂപയായി നിശ്ചയിച്ചിരുന്ന വാടക പിന്നീട് വർഷം തോറും വർദ്ധിച്ച് 450 രൂപയ്ക്ക് മുകളിലെത്തിയിരുന്നത് COA നൽകിയ നിവേദനത്തെ തുടർന്ന് സർക്കാർ സബ് കമ്മിറ്റിയെ നിയോഗിച്ച് പഠിച്ചതിന്റെ അടിസ്ഥാനത്തിൽ നഗരങ്ങളിൽ 300 രൂപയും ഗ്രാമപ്രദേശങ്ങളിൽ 145 രൂപയുമായി പുനർനിശ്ചയിക്കുകയും വാർഷിക വർധനവ് 3 ശതമാനമാക്കി കുറയ്ക്കുകയും ചെയ്തിരുന്നു. എന്നാൽ ഈ തീരുമാനം അട്ടിമറിക്കാൻ ബ്രോഡ്ബാൻഡ് സർവീസിന്റെ പേരിൽ പഴയ നിരക്ക് തന്നെ ഈടാക്കുന്ന സമീപനമാണ് KSEBL കൈക്കൊണ്ടത്. ഇത് പരിഹരിക്കുന്നതിനുള്ള കേബിൾ TV operators അസോസിയേഷന്റെ അഭ്യർത്ഥന സർക്കാരിന്റെയും ബോർഡിന്റെയും പരിഗണനയിലുള്ളപ്പോഴാണ് പുതിയ തീരുമാനവുമായി KSEBL മുന്നോട്ട് വന്നിരിക്കുന്നത്. ഈ തീരുമാനം നടപ്പിലാക്കിയാൽ കേരളത്തിലെ ഭൂരിപക്ഷം വീടുകളിലും സംസ്ഥാനങ്ങളിലും കേബിൾ TV internet service തടസ്സപ്പെടുമെന്നുറപ്പാണ്. ഇതിന്റെ ഗുണം ലഭിക്കുക ജിയോ പോലുള്ള വൻകിട കോർപ്പറേറ്റുകൾക്കാണ്.
കേരളത്തിലെ സ്വയം തൊഴിൽ സംരംഭകരായ ചെറുകിട കേബിൾ TV ഓപ്പറേറ്റർമാരെ ദ്രോഹിക്കുന്ന, എങ്ങനെയൊക്കെ ഇല്ലായ്മ ചെയ്യാമെന്ന നിലപാടാണ് KSEB സ്വീകരിച്ചു വരുന്നത്. അതോടൊപ്പം കുത്തക കോർപ്പറേറ്റ് കമ്പനികൾക്ക് വഴിവിട്ട സഹായം ചെയ്യുന്നതിലൂടെയാണ് പിന്നെ ഇന്നത്തെ KSEB ഉദ്യോഗസ്ഥന്മാരുടെ നിലപാടുകൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. കേരളം ഒരു സംസ്ഥാനം ഇന്റർനെറ്റ് അവകാശമാക്കി മാറ്റിയ സംസ്ഥാനമാണ്. അങ്ങനെ ഒരു സംസ്ഥാനത്താണ് ഇന്ന് KSEBയുടെ ഉദ്യോഗസ്ഥന്മാർ അല്ലെങ്കിൽ ഉന്നത ഉദ്യോഗസ്ഥന്മാർ ഇന്ന് ചെറുകിട കേബിൾ TV മേഖലയെ തകർക്കാനുള്ള സമീപനവുമായി മുന്നോട്ട് നീങ്ങിയിരിക്കുന്നത്. അവരാവശ്യപ്പെടുന്ന ഒരു കാര്യം, കേരളത്തിലെ കേബിൾ പോസ്റ്റുകൾ, ഇലക്ട്രിക് പോസ്റ്റുകളിൽ കെട്ടുന്ന എല്ലാ ഫൈബറുകൾക്കും എല്ലാ കേബിളുകൾക്കും നികുതി അടയ്ക്കണം എന്നുള്ളതാണ്. നമ്മൾക്കറിയാം, കേരളത്തിലെ ചെറുകിട കേബിൾ TV ഓപ്പറേറ്റർമാർ അവരവരുടെ വസ്തു പണയപ്പെടുത്തിയും അല്ലെങ്കിൽ മറ്റ് ബാങ്കുകളിൽ നിന്ന് ലോൺ എടുത്തുമാണ് ഒരു കേബിൾ TV വ്യവസായം നടത്തുന്നത്. വിദേശ കോർപ്പറേറ്റ് കമ്പനികൾ 147-ന്റെയും 600 ഫൈബർ പേരുള്ള ഫൈബറുകൾ ഒറ്റ ഫൈബറായി വലിച്ചുകൊണ്ട് ഈ രാജ്യത്തുടനീളം കേബിൾ TV ചെയ്യുമ്പോൾ സ്വയം തൊഴിൽ സംരംഭകരായ ചെറുകിട കേബിൾ TV ഓപ്പറേറ്റർമാർ അവരവരുടെ കഴിവിനനുസരിച്ച് അഞ്ച് ഫൈബർ, അഞ്ച് പെയറുള്ളതോ അല്ലെങ്കിൽ 10 പെയറുള്ളതോ ഫൈബറുകൾ ഒന്നോ രണ്ടോ മൂന്നോ ഫൈബറുകൾ വലിച്ചുകൊണ്ടാണ് അവർ ഈ കേബിൾ, ഈ ഇലക്ട്രിക് പോസ്റ്റുകൾ വലിച്ചുകൊണ്ടാണ് കേബിൾ ടി വ്യവസായം മുന്നോട്ട് കൊണ്ടുപോകുന്നത്. അവരുടെ ജീവിത ചെലവുകൾക്കിടയിൽ നിന്നാണ് ഇത്രയും പണം അവർ ചിലവാക്കുന്നത്. പോസ്റ്റുകൾ KSEB പറയുന്നതനുസരിച്ച് ടാഗ് ചെയ്തും കൃത്യമായി പണമടച്ചും എല്ലാ മാനദണ്ഡങ്ങളും പാലിച്ചുകൊണ്ടാണ് ചെറുകിട കേബിൾ ടി ഓപ്പറേറ്റർമാർ ഈ രംഗത്ത് KSEBയുമായി പറയുന്ന എല്ലാ മാനദണ്ഡങ്ങളും പാലിച്ചുകൊണ്ടാണ് ഇലക്ട്രിക് പോസ്റ്റിലൂടെ കേബിൾ വെച്ചിരിക്കുന്നത്. എന്നാൽ പോലും കുത്തക കോർപ്പറേറ്റ് കമ്പനികൾ നയാ പൈസ അടയ്ക്കാതെ, ഒരു പൈസ അടയ്ക്കാതെ കുത്തക കേബിൾ കമ്പനി കോർപ്പറേറ്റ് കമ്പനികൾക്ക് ഈ കേബിൾ കെട്ടാനുള്ള സൗകര്യം ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
അവരെ സമ്മർദ്ദത്തിലാക്കുന്ന ഒരു പ്രവർത്തനമാണ് KSEBയുടെ ഭാഗത്തു നിന്നുണ്ടായിരിക്കുന്നത്. ഇതിനെതിരെ ശക്തമായ പ്രതിഷേധ പരിപാടികളാണ് COA സംഘടിപ്പിക്കാൻ പോകുന്നത്. ഇതുകൊണ്ടും നമ്മൾ ഇത്തരം പ്രതിഷേധ മാർച്ച് കൊണ്ട് ഫലം കണ്ടില്ലെങ്കിൽ നമ്മുടെ കേരളം കണ്ട വലിയ വലിയ മാർച്ചുകളിലേക്ക് നമ്മൾ സംഘടന മാറുവാൻ തീരുമാനിച്ചിട്ടുണ്ട്. നമ്മുടെ ഇപ്പോൾ ചേർത്തല തന്നെ, ചേർത്തല മേഖലയിലുള്ള ശ്രീ മുരളിച്ചേട്ടൻ, സുനിൽ, ജോജി വർഗീസ്, അങ്ങ് ഇവരുടെയൊക്കെ കേബിളുകൾ കൃത്യമായിട്ട് കേബിളിന്റെ പൈസ, അതായത് ഈ വർഷത്തെ പൈസ മാത്രം, അത് 23 24 വർഷത്തെ പൈസ മാത്രം അടയ്ക്കാനുള്ളവരുടെ കേബിളുകൾ പോലും യാതൊരു മുന്നറിയിപ്പും ഇല്ലാതെ, എഗ്രിമെൻറ്റും ഉള്ളതാണ്, യാതൊരു മുന്നറിയിപ്പും ഇല്ലാതെ കട്ട് ചെയ്ത്.
ഇതൊരു ചെറുകിട സംരംഭമാണ്. ഈ ചെറുകിട സംരംഭം നടത്തിക്കൊണ്ടു പോകാനായിട്ട് സഹായിക്കുന്നില്ല എന്നുള്ളതാണ് നമ്മുടെ ഒരു പരാതി. വൻകിട കുത്തകൾക്ക് വേണ്ടിയിട്ട് ഇവിടെ എല്ലാ സൗകര്യങ്ങളും ചെയ്തു കൊടുത്ത് നമ്മളെ ഇല്ലാതാക്കാനുള്ള ഒരു ശ്രമമാണ് ഇപ്പോൾ നടന്നു പോകുന്നത്. അതിനെതിരെയുള്ള ഒരു ചെറുത്തുനിൽപ്പാണ് ഇപ്പോൾ നടക്കുന്നത്. മുൻ പ്രാസംഗികൻ പറഞ്ഞ പോലെ എല്ലാ കാര്യങ്ങളും പറഞ്ഞിട്ടുണ്ട്. ഈ വെയിലത്ത് ഇനിയും കൂടുതൽ ദീർഘിപ്പിച്ചു പോയാൽ നിങ്ങളുടെ ക്ഷമയും നശിക്കും എന്നുള്ളതുകൊണ്ട് നിങ്ങളുടെ എല്ലാ സഹായ സഹകരണങ്ങളും പ്രതീക്ഷിച്ചുകൊണ്ട് ഈ സമരം ഇന്നുകൊണ്ട് അവസാനിക്കുന്നില്ല, ഇനിയും തുടർന്നുണ്ടാകും. അതിനെല്ലാം പങ്കെടുക്കണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
കേരളത്തിൽ വൻകിട മൂലധന ശക്തികളോട് പ്രതിരോധിച്ചുകൊണ്ട് സ്വയം തൊഴിൽ സംരംഭകരായ ഏകദേശം 4000-ൽ പരം വരുന്ന ചെറുകിട കേബിൾ ടിവിക്കാർ കേരളത്തിലെ തെക്കേറ്റം മുതൽ വടക്കേറ്റം വരെയുള്ള ഒരു ശൃംഖലയായി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ പല ഗവൺമെൻറ് സംവിധാനങ്ങളും ഉദ്യോഗവൃന്ദങ്ങളെ വിലക്കെടുത്തുകൊണ്ട് ചെറുകിട സംരംഭത്തെ പാടെ നശിപ്പിക്കുന്ന നിലപാടുകളാണ് സ്വീകരിച്ചുകൊണ്ടിരിക്കുന്നത്. ഇത്തരത്തിൽ KSEB മേലാളന്മാർ പിന്നെ മുൻകാലങ്ങളിലുണ്ടായ ഒരു അനുഭവം വെച്ചിട്ട് ആ കേബിൾ ടിവിയുടെ തുടക്കകാലത്ത് 1 രൂപയ്ക്ക് കേരളത്തിലെ മുഴുവൻ കേബിൾ ഇലക്ട്രിക് പോസ്റ്റുകളും വിലക്കെടുത്തുകൊണ്ട് അല്ലെങ്കിൽ വില നിശ്ചയിച്ചുകൊണ്ട് KSEB പോലുള്ള വൻകിട കുത്തകൾക്ക് വേണ്ടിയിട്ട് ഒത്താശ ചെയ്ത മേലുദ്യോഗസ്ഥന്മാരാണ്. അതേ മേലുദ്യോഗസ്ഥന്മാർ തന്നെ ഇന്നും ഈ മേഖലയിൽ തുടർന്നുകൊണ്ട് തന്നെ ചെറുകിട കേബിൾ ടിവിക്കാരുടെ മേലെ ഏതു നേരവും കടന്നുകയറ്റങ്ങൾക്ക് ഒരുങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഈ ജനുവരി 31 സംസ്ഥാന കമ്മിറ്റി ആഹ്വാനം ചെയ്തിട്ടുള്ള ഈ കരിദിനം അതിന് എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട് നിർത്തുന്നു.
ഇന്ന് ഏകദേശം 4500-ലധികം വരുന്ന കേബിൾ TV operators കടുത്ത പ്രതിസന്ധി നേരിടുകയാണ്. അവരുടെ ചെറുകിട വരുമാന മാർഗമായ കേബിൾ TV സംരംഭം നമുക്കെല്ലാവർക്കും അറിയാവുന്ന പോലെ തന്നെ കേരളത്തിലെ KSEB post വഴിയാണ് ഈ ഫൈബറുകൾ ഈ കേരളത്തിലെ ലക്ഷക്കണക്കിന് വരുന്ന വീടുകളിലേക്ക് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നത്. ഇന്നിപ്പോൾ കേരളത്തിൽ കുത്തകകളെ സഹായിക്കുന്നതിന് വേണ്ടിയിട്ട്, വൻകിട കോർപ്പറേറ്റ് കമ്പനികളെ സഹായിക്കുന്നതിന് വേണ്ടിയിട്ട് ഈ പോസ്റ്റ് വാടക ഓരോ വർഷവും ഗണ്യമായി വർദ്ധിപ്പിച്ചുകൊണ്ട് വലിയ പ്രതിസന്ധി സൃഷ്ടിക്കപ്പെടുകയാണ്. കേരളത്തിലെ കുത്തകകളെ സഹായിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഇത്തരം സമീപനങ്ങൾക്കെതിരെ കേരളത്തിലെ കേബിൾ TV operators അവരുടെ ജീവിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള വലിയ പ്രക്ഷോഭമാണിന്ന് കേരളത്തിലെ KSEB ഓഫീസുകൾക്ക് മുമ്പിൽ ഈ കരിദിനമായി പരിപാടി നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഏകദേശം 300 രൂപ ഉണ്ടായിരുന്ന കേബിൾ TV ഓപ്പറേറ്റേഴ്സിൻ്റെ ഒരു പോസ്റ്റ് വാടക അത് 450 രൂപയാക്കി വർദ്ധിപ്പിച്ചിരിക്കുകയാണ്. എന്ന് മാത്രമല്ല, കുത്തകകൾക്ക് യഥേഷ്ടം വലിച്ചുകൊണ്ട് പോകുന്നതിന് പണം നൽകാതെ കുത്തകൾക്ക് യഥേഷ്ടം വലിച്ചുകൊണ്ട് പോകുന്നുള്ള അവസരമൊരുക്കുകയും പാവപ്പെട്ട ചെറുകിട തൊഴിൽ മേഖലയിൽ പങ്കെടുക്കുന്ന ഈ കേബിൾ TV ഓപ്പറേറ്റേഴ്സിനെ ദ്രോഹിക്കുന്ന തരത്തിലുള്ള സമീപനത്തിലേക്ക് KSEB അധികൃതർ മാറുകയാണ്.